മഹാനായ അബു അബ്ദില്ല മാലിക് ഇബ്നു അനസ് റഹിമഹുല്ലാ, ഇമാം മാലിക് ഇമാം മാലിക് എന്ന് പറയുന്നത് ഇമാം ഷാഫിഈയുടെ ഉസ്താദാണ്. ഇമാം അബു ഹനീഫയുടെ ശിഷ്യനും ഇമാം ഷാഫിഈയുടെ ഉസ്താദുമായ ഇമാം ദാരിൽ ഹിജ്റ, ഇമാമുൽ മദീന എന്നറിയപ്പെടുന്ന മഹാപണ്ഡിതൻ ഇമാം മാലിക്. അദ്ദേഹത്തെ കുറിച്ച് കേൾക്കാത്തൊരു മുസ്ലിമും ഉണ്ടാവുകയില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരാൾ വരികയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് വന്നൊരാൾ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, യാ അബ അബ്ദില്ല മിൻ ഐന ഉഹ്രിം. നമ്മൾ ശ്രദ്ധിക്കണം, ഈ ചരിത്രം നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് രണ്ട് ഞാൻ പറയാൻ പോകുന്ന രണ്ട് ചരിത്രം നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ ആളുകൾ, സാധാരണക്കാരായ നമ്മളെ പൗരോഹിത്യം ശുബുഹത്തുകളിലാക്കുന്നതിൽ നിന്ന് നമുക്ക് രക്ഷ നൽകുന്ന രണ്ട് ചരിത്രങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹത്തോട് ഈ വ്യക്തി ചോദിച്ചു, മിൻ ഐന ഉഹ്രിം, ഞാൻ ഹജ്ജിന് വേണ്ടിയോ ഉംറക്ക് വേണ്ടിയോ ഇഹ്റാമിൽ പ്രവേശിക്കുന്ന സമയത്ത് എവിടെ വെച്ചാണ് ഞാൻ ചെയ്യേണ്ടത്? മദീനയിലുള്ള വ്യക്തിയാണ് ചോദിക്കുന്നത്, ഞാൻ എവിടെയാണ് എവിടെ വെച്ചുകൊണ്ടാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്? ഇമാം മാലിക് റഹിമഹുല്ലാ മദീനക്കാരുടെ മീഖാത്തായ ദുൽ ഹുലൈഫ അവിടെ വെച്ചുകൊണ്ടാണ്, മിൻ ദിൽ ഹുലൈ ഹുലൈഫ, ദുൽ ഹുലൈഫയിൽ വെച്ചാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. മിൻ മിൻ ഹൈസു അഹ്റമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഹ്റാമിൽ പ്രവേശിച്ച മദീനക്കാർക്കും ആ മദീന വഴി പോകുന്ന ആളുകൾക്കും നിശ്ചയിച്ചു കൊടുത്ത മീഖാത്തായ ദുൽ ഹുലൈഫ, അബിയാർ അലി എന്നറിയപ്പെടുന്ന ഇന്നറിയപ്പെടുന്ന ആ പ്രദേശത്ത് വെച്ചുകൊണ്ടാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത് എന്ന് മറുപടി കൊടുത്തു. ആ സമയത്ത് ഈ മനുഷ്യൻ പറയാണ്, ഇന്നി ഉരീദു അൻ ഉഹ്രിമ മിനൽ മസ്ജിദ്, ഞാൻ മസ്ജിദുൻ നബവിയിൽ വെച്ചുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം ദുൽ ഹുലൈഫയേക്കാൾ എത്രയോ പ്രാധാന്യമുള്ള എത്രയോ ശ്രേഷ്ഠതയുള്ള സ്ഥലമാണ് മസ്ജിദ്. അത് തന്നെ മസ്ജിദുൻ നബവി എന്ന് പറയുന്നതിന് ഏറെ ശ്രേഷ്ഠതയുണ്ട്. അദ്ദേഹം ബുദ്ധി കൊണ്ട് ചിന്തിക്കുകയാണ്, ഞാൻ ഇഹ്റാമിൽ പ്രവേശിക്കുക മസ്ജിദുൻ നബവിയിൽ വെച്ചുകൊണ്ടാണ്. ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറഞ്ഞു, ലാ തഫഅൽ, നീ അങ്ങനെ ചെയ്യരുത്, താങ്കൾ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു. വീണ്ടും അയാൾ പറയാണ്, ഫഇന്നി ഉരീദു അൻ ഉഹ്രിമ മിനൽ മസ്ജിദ് മിൻ ഇൻദിൽ ഖബ്ർ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ ചാരത്ത് വെച്ചുകൊണ്ടാണ് ഇഹ്റാമിൽ പ്രവേശിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇമാം മാലിക് പറഞ്ഞു, ലാ തഫഅൽ, നീ അങ്ങനെ ചെയ്യരുത്. ഫഇന്നി അഖ്ശ അലൈക്കൽ ഫിത്ന, നിന്റെ മേൽ ഞാൻ ഫിത്ന പേടിക്കുന്നു, നിന്റെ മേൽ ഞാൻ ഫിത്ന പേടിക്കുന്നു. അപ്പൊ ഈ മനുഷ്യൻ ചോദിക്കണം, വഅയ്യു ഫിത്നതിൻ ഹാദിഹി, ഇതെന്തു ഫിത്നയാണ്, ഇതിൽ എന്തു ഫിത്നയാണ് പേടിക്കാനുള്ളത്? ഇന്നമാ ഹിയ അംയാലുൻ അസീദുഹ, ഞാൻ കുറച്ച് മൈലുകൾ മാത്രമല്ലേ വർദ്ധിപ്പിക്കുന്നുള്ളൂ. ദുൽഹുലൈഫയും മസ്ജിദുൻ നബിയും ഏകദേശം പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. കുറച്ച് കിലോമീറ്ററുകളല്ലേ ഞാൻ വർദ്ധിപ്പിക്കുന്നുള്ളൂ, അതിലെന്ത് ഫിത്നയാണ് വരാനുള്ളത്? ഇത് ചിന്തിക്കുന്ന എന്താണ്? മസ്ജിദുൻ നബി ഇതിനേക്കാൾ ശ്രേഷ്ഠതയുള്ള സ്ഥലമാണ്, അവിടെ വെച്ചുകൊണ്ട് ഇഹ്റാമിൽ പ്രവേശിക്കാമെന്നാണ്. ഇമാം മാലിക് റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന് കൊടുക്കുന്ന മറുപടി, വഅയ്യു أعظم من أن ترى أنك سبقت إلى فضيلة قصرها قصر عنها رسول الله صلى الله عليه وسلم. ഇതിനേക്കാൾ വലിയ എന്ത് ഫിത്നയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തരാത്ത ഒരു നന്മയിലേക്ക്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുത്തിയ ചെയ്യാത്തൊരു നന്മയിലേക്ക് നീ ധൃതി കാണിക്കുക എന്നതിനേക്കാൾ വലിയ ഫിത്ന വേറെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാം മദീനയുടെ മസ്ജിദ് നബവിയുടെ ശ്രേഷ്ഠത. ആ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മീഖാത്തായി ദുൽഹുലൈഫ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് അതിനേക്കാൾ ശ്രേഷ്ഠതയുള്ള സ്ഥലം മദീന മസ്ജിദ് നബവിക്കല്ലേ എന്ന് ചിന്തിച്ച് ദീനിൽ നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് കൂട്ടിക്കടത്താൻ അനുവാദമില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിക്കാത്ത, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാത്ത ഒരു ഫദീല, ഒരു ശ്രേഷ്ഠതയിലേക്ക് നീ മുൻകടക്കുക എന്ന് പറയുന്നത് തന്നെ എത്രമാത്രം വലിയ ഫിത്ന. അതിനേക്കാൾ വലിയ ഫിത്ന വേറെ എന്താണ്? എന്നിട്ട് അദ്ദേഹം പറയും, ഇന്നി സമിഅതുല്ലാഹ യഖൂൽ, ഇമാം മാലിക് അല്ലാഹു തആല പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. സൂറത്തു നൂറിലെ ഈ ആയത്ത് ഓതി കൊടുക്കാൻ, ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരി, അല്ലാഹുവിന്റെ റസൂലിന്റെ കൽപ്പനയോട് ആരാണോ എതിർത്ത് നിൽക്കുന്നത്, അതിനോട് എതിരാകുന്നത്, അവർ പേടിച്ചു കൊള്ളട്ടെ. അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം, അവർക്ക് വമ്പിച്ച വേദനയേറിയ ശിക്ഷ അവരെ ബാധിക്കും, അവരെ ഫിത്ന അവരെ പിടികൂടുമെന്ന കാര്യം അവർ പേടിക്കട്ടെ. എന്താണ് മസ്അല? അയാൾ ചിന്തിക്കുന്നത് അയാൾ ചിന്തിക്കുന്നത് കുറച്ചുകൂടി നല്ല സ്ഥലത്ത് വെച്ച് ഹെറാമിൽ പ്രവേശിക്കാമെന്നാണ്. പക്ഷെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത ഒന്നാണ്. അയാൾ നന്മയാണ് ഉദ്ദേശിച്ചത്, നല്ലൊരു കാര്യമാണ് ഉദ്ദേശിച്ചത്, കുറച്ചുകൂടി ശ്രേഷ്ഠതയുള്ള സ്ഥലത്ത് വെച്ചുകൊണ്ട് ഇത് ചെയ്യാം. പക്ഷെ അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പനക്കെതിരായി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിനെതിരായി. ഇതാണ് വിഷയം. അള്ളാഹു തആലയുടെ ദീൻ അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അഖിൽ കൊണ്ട് അതിനേക്കാൾ നല്ലത് അതല്ലേ എന്ന് ചിന്തിച്ച് ദീനിലൊന്നും കടത്തിക്കൂട്ടേണ്ട ഒരു കാര്യമില്ല, അത് കടത്തിക്കൂട്ടാൻ പാടില്ല. നമ്മൾ ഈ ദീനെ സ്വീകരിച്ചത് എന്തിനാണ് സഹോദരങ്ങളെ? വളരെ എളുപ്പത്തിൽ ഇത് നമുക്ക് തിരിഞ്ഞ ആളുകൾ ഉണ്ടാകും. വളരെ സാധാരണക്കാർ, വളരെ നിഷ്കളങ്കമായി ആത്മാർത്ഥമായി സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിച്ച് പ്രവർത്തിക്കുന്ന പലരും ഇതിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്. സ്വർഗമാണ് അവരുടെ ലക്ഷ്യം. അവർക്ക് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇവിടെ നമ്മൾ ഈ ദീനനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, സ്വർഗത്തിലേക്ക് എത്താനാണ്. സ്വർഗത്തിലേക്ക് ആദ്യം പ്രവേശിക്കുന്ന നമുക്കറിയാം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുപോലെ തന്നെ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സ്വഹാബികൾ, അതിനുശേഷം എല്ലാ സ്വഹാബത്തും സ്വർഗത്തിലാണ് എന്ന് വിശുദ്ധ ഖുർആന്റെ ആയത്ത് വെച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅ പഠിപ്പിച്ചിട്ടുണ്ട്. അവർ പോയ സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ അവർ കാണിച്ച വഴിയിലൂടെ സഞ്ചരിക്കണം. അതിലൂടെ സഞ്ചരിക്കുക എന്നുള്ളത് എളുപ്പമാണ്, പുതിയത് കണ്ടെത്തേണ്ട ആവശ്യമില്ല. ഒന്നും കൂട്ടാനോ കുറക്കാനോ ഈ ദീനുൽ ഇസ്ലാമിൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇസ്ലാം പൂർത്തിയായിട്ടുണ്ട്. ആ പൂർത്തിയായ ഇസ്ലാം അത് ജീവിതത്തിൽ പകർത്തുക എന്നുള്ള എന്നുള്ളതിനാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടത്. ഇല്ലാത്ത ഒന്ന് കൊണ്ടുവന്ന് അത് ഇതിൽ കൂട്ടിച്ചേർക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പരലോകമാണ് നഷ്ടപ്പെടുത്തുന്നത് നമ്മൾ ശ്രദ്ധിക്കണം.